ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ കാണുന്ന ലോക്ക് ഈ wardrobe ഇൽ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് അത് സെറ്റ് ചെയ്യാന്നാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ വെക്കേണ്ട സ്ഥലം കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. ഇവിടെയാണ് ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വെക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാനിത് കുറച്ച് സ്ലോ ആയിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പലർക്കും ലോക്ക് വെക്കാൻ അറിയില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇത് ആദ്യം മാർക്ക് ചെയ്യണം കേട്ടോ. മാർക്ക് ഈ ഡോറ് അടച്ചതിന് ശേഷം ഇങ്ങനെ മാർക്ക് ചെയ്യുന്ന സമയത്ത് അപ്പോൾ നമ്മൾ അടഞ്ഞു നിൽക്കണ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇത് ഏകദേശം എത്ര ഉണ്ട് നമുക്ക് ടാപ്പിൽ നോക്കി നോക്കാം. അതായത് ഈ ഒരു ഏരിയ എത്ര ഉണ്ടെന്ന് കറക്റ്റായിട്ട് നോക്കി നോക്കാം കേട്ടോ. ഈ അളവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നമുക്കിത് ഷാർപ്പായിട്ട് ഇതെങ്ങനെ വെക്കുകയെന്ന് പഠിക്കാൻ പറ്റുക. അപ്പോൾ നമുക്ക് ആ അളവാണ് നോക്കാൻ പോകുന്നത്. ഇതിൽ കറക്റ്റ് വന്നിട്ടിരിക്കുന്നത് 5 നൂലാണ്. അതായത് മുക്കാലിഞ്ചിന് ഒരു നൂല് കുറവ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതിൻ്റെ അളവ് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ അളവ് കറക്റ്റ് 5 നൂലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നൂലും കൂടി കൂട്ടിയിട്ട് കറക്റ്റ് 6 നൂല് കൊടുക്കുക. അതായത് മുക്കാലിഞ്ച്. മുക്കാലിഞ്ചാണ് നമുക്ക് ലൂസ് ഇടേണ്ടത്. ആ ലൂസ് നമ്മൾ ഈ ഡോറുമേ കൊടുക്കണം. അപ്പോൾ നമ്മൾ വെക്കേണ്ട ഒരു സ്ഥാനം നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കറക്റ്റ് ഇവിടെ നിന്നൊരു മുക്കാലിഞ്ച്, കറക്റ്റ് മുക്കാലിഞ്ച് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഫോണും അതേപോലെ കയ്യിൽ മാർക്കറുണ്ട്, ഒക്കെപ്പാട് ടാസ്ക് ആയതുകൊണ്ടാണ് ഇതിപ്പോൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നോക്കൂ, ടാപ്പിൽ കറക്റ്റ് നോക്കി അങ്ങ് കിട്ടും. കറക്റ്റ് മുക്കാലിഞ്ച് ഞാൻ അവിടെ ഒരു മാർക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതായത് 6 നൂല്. അത് ടാപ്പ് അളവിനെ കുറിച്ച് പറയുന്നൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ നൂൽ കണക്കിലാണ് പറയൽ. അപ്പോൾ അതാ ഈ ഒരു സ്ഥാനത്ത് നമ്മൾ കറക്റ്റ് വെച്ചു, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു 6 നൂല് ഷാർപ്പായിട്ട് അവിടെ ഈ ലോക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലൊരു സ്ക്രൂ വരുന്നുണ്ടോ, അതിൻ്റെ മേൽവശത്ത് നമ്മളിതാ ഈ സ്ക്രൂ വരുന്ന നേരെ മേൽവശത്ത് ഒരു ചെറിയൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. അതിൻ്റെ സെൻറ്ററാണ് ഒരു വര നമ്മൾ വരച്ചിട്ടുണ്ട്, സ്ക്രൂവിൻ്റെ നേരെ മേലെയായിട്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് 6 നൂല് വിട്ട് വെച്ചതിന് ശേഷം ആ പോയിന്റിൽ ഒരു മാർക്കും കൂടി ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടാണ് നമ്മൾ ഇനി ഹോളടിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതായത് ആദ്യം നമ്മൾ 6 നൂല് മാറ്റി വെച്ച് മുക്കാലിഞ്ച് മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മൾ ലോക്ക് വെച്ചു. അതിൽ ഞാൻ പറഞ്ഞ പോയിന്റിലൊരു മാർക്ക് ഇട്ടു. അപ്പോൾ അതിലൊരു ഹോൾ അടിച്ചിട്ടുണ്ട്. ഈ ഹോള് കറക്റ്റ് അപ്പുറത്തേക്ക് എത്തിക്കണം. അത് കറക്റ്റ് ഇവിടെ നിന്ന് തുളച്ച് നമ്മൾ കറക്റ്റ് അപ്പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പോയിന്റ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഹോള് വലുതാക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ബിറ്റാണിത്. ബിറ്റുകൾ പല ടൈപ്പ് ബിറ്റ് വരുന്നുണ്ട്.
ഇത് മുക്കാലിഞ്ച് ബിറ്റാണ് കേട്ടോ വരുന്നത്. അതായത് Multi lock തുളയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബിറ്റാണ് മുക്കാലിഞ്ച്. അതായത് കറക്റ്റ് mm അതിൽ കൊടുത്തിട്ടുണ്ട്, 19 mm. മുക്കാലിഞ്ച്, അതായത് 19 mmൻ്റെ ബിറ്റാണ് വരുന്നത്. ഇതൊരു സിലിണ്ടർ ടൈപ്പ് ബിറ്റാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ടുള്ള ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അലൂമിനിയത്തിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കെട്ട് വരുന്നതുകൊണ്ട് അത് തുളച്ച് അപ്പുറത്തേക്ക് എത്തിക്കുമ്പോൾ നമുക്ക് ഒരു 3-4 വട്ടമായിട്ട് തുളയ്ക്കേണ്ട, ഒറ്റ തുളയിൽ തന്നെ അപ്പുറത്തേക്ക് എത്തിക്കാൻ കഴിയും. കാരണം അതിൻ്റെ ഉള്ള പിസറും കാര്യങ്ങളൊക്കെ ഈ ഹോൾ സിലിണ്ടറിൻ്റെ ഉള്ളിലൂടെ പോവും. അപ്പോൾ നമ്മൾ ഈ ബിറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഹോളടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലോക്ക് സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ വളരെ ഷാർപ്പായിട്ട് തന്നെ അതിൻ്റെ ഹോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ബിറ്റൊക്കെ നമ്മൾ മൂർച്ചയുള്ള തന്നെ ഉപയോഗിക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ ലോക്ക് ഇതിൻ്റെ ഇനി പൊസിഷൻ നോക്കണം. അതായത് ഇതിൻ്റെ ലെഫ്റ്റും റൈറ്റും വരുന്നുണ്ട്. അതായത് നമ്മൾ ലോക്ക് ചെയ്യുന്ന സമയത്ത് റൈറ്റിക്കാണല്ലോ അത് ഇടുക. അപ്പോൾ അത് ഈ ലോക്കിൽ കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ തിരിച്ച് മറിച്ച് ഇട്ടാൽ മതി. അപ്പോൾ നമ്മളത് ഈ ലോക്ക് ഇട്ടതിന് ശേഷമാണെങ്കിൽ ഒന്ന് പുറത്തിട്ട് ചെക്ക് ചെയ്താൽ മതി. അതായത് ഇത് ലെഫ്റ്റിക്കാണോ റൈറ്റിക്കാണോ അതിൻ്റെ കള്ളം വരുന്നതെന്ന് കണ്ടോ. ഇത് കറക്റ്റ് നമുക്ക് റൈറ്റിക്കാണ് വരേണ്ടത്. ഏത് പൊസിഷനിലാണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ആ പൊസിഷനിൽ ഇടാവുന്നതാണ്. അതായത് നമ്മളെപ്പോഴും ലോക്ക് ഇടുന്നത് റൈറ്റിലോട്ടാണല്ലോ ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് ഇനി നമുക്കത് സ്ക്രൂ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ ലോക്കാവുന്ന ഭാഗം കയറുന്ന സാധനം മാർക്ക് ചെയ്യാണ്. അപ്പോൾ അതിനുവേണ്ടി സിമ്പിളായിട്ട് നമ്മൾ ഒരു ടൂടെക്സ് എടുക്കുക. ജസ്റ്റ് അതിൻ്റെ മേൽവശം ഒന്ന് ടച്ച് ചെയ്യുക. നമ്മൾ ബ്ലാക്ക് ആയതുകൊണ്ട് വൈറ്റ് ടൂടെക്സ് എപ്പോഴും നമ്മളെ ബാഗിലുണ്ടാവും. ഒരു കുപ്പി മേടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലത്തിന് ഉപയോഗിക്കുക വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിന് 10-15 രൂപയുള്ളൂ. എന്നിട്ട് നമ്മൾ അത് ലോക്കാവുന്ന ഭാഗത്ത് കൊണ്ടിട്ടും ജസ്റ്റ് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് ആ എവിടെയാണ് വരുന്നത് വെച്ചാൽ അവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ മേൽവശം അടിവശം ഒരു ഹോളടിച്ചിട്ടുണ്ട്. പിന്നെ അത് ഫുള്ളായിട്ട് ഹോളടിച്ചിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ ഇപ്പോൾ എന്തായി ലോക്ക് വരുന്ന ഭാഗം കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് ഇതായിട്ടുണ്ട്. വേറെ നമുക്ക് ഡോർ അടയ്ക്കുമ്പോൾ ഒരു ഇളക്കവും സംഭവിക്കില്ല, പക്ക മാർക്കിംഗ് ആയിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ഒരു ടെൻഷനും കൂടാതെ, അതായത് അളവുകളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ട് നമുക്ക് ഒരു ടെൻഷനും കൂടാതെ വെക്കാവുന്ന ഒരു രീതിയാണ്. പല ആളുകളും പല രീതിയിലാണ് ലോക്ക് വെക്കുന്നത്. അത് തെറ്റാണെന്നല്ല പറയുന്നത്. അവരവർക്ക് എങ്ങനെയാണോ സിമ്പിള് കൂടുതലൊരു ടെൻഷനും കൂടാതെ വെക്കാൻ പറ്റുന്ന രീതി അത് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ എൻ്റെ രീതി ഞാൻ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.